Hello, welcome to Nishaz vlog. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചിക്കനൊക്കെ വാങ്ങിച്ചു, കുറേ ദിവസമായി ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ മോൾക്ക് ഇന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ചിക്കൻ കറി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ വാങ്ങിച്ചു, നമ്മൾ വിളിച്ചു പറഞ്ഞു കേട്ടോ. അപ്പോൾ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ ചിക്കനൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ നമ്മളത് കറി വെക്കാൻ പോവാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെയാണ് നമ്മളിന്ന് ചിക്കൻ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ചിക്കൻ കറി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം അതിലേക്ക് നമുക്കൊരു സവാള വേണം. കുക്കറിലാണ് കേട്ടോ വെക്കണത്. കുക്കറിൽ ഒരു 2 വിസിൽ വെക്കണം കേട്ടോ. ഒരുപാട് വിസിൽ വേണ്ട, അത് അങ്ങനെ വെന്ത് പോകും. അപ്പോൾ നമുക്കൊരു 2 വിസിൽ മതി. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സവാള എടുക്കണത്. അതുപോലെ ഇനി ഒരു തക്കാളി എടുക്കണം. അപ്പോൾ ഒരു തക്കാളി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കുക്കറിൽ ചിക്കൻ്റെ കൂടെ ഇട്ടിട്ട് വേവിക്കാനാണ് കേട്ടോ. അപ്പോൾ ഒരു വലിയ തക്കാളി ഞാൻ എടുത്തിരിക്കണത്. ഇനി ഒരു 5-6 പല്ല് വെളുത്തുള്ളി വേണം, ഒരു കഷ്ണം ഇഞ്ചി വേണം. അതെല്ലാം കൂടി കുക്കറിലിട്ടിട്ട് നമുക്ക് വെക്കാം. പിന്നെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെളുത്തുള്ളി ഒരു 5-6 എടുക്കട്ടെ കേട്ടോ. ഇത് നേരെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചെറുതാണ്, ഒരുപാട് ചെറുതല്ല കേട്ടോ, എന്നാലും കുറച്ച് ചെറുതാണ്. അതുകൊണ്ട് തന്നെ ഇത് നേരെയാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതുണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊരു 5-6 എടുക്കണം. പിന്നെ ഇഞ്ചി ഒരു കഷ്ണം എടുക്കണം. അതും കൂടി ഇട്ടിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുക്കറിൽ ചിക്കൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടി ചൂടാക്കിയതാണ് കേട്ടോ. പിന്നെ ഒരു തക്കാളി, ഒരു സവാള, ഇഞ്ചി വെളുത്തുള്ളി തട്ടിയത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എല്ലാം അവിടെ ആവണ പോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വെള്ളം പിന്നെ നമുക്ക് ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ മതിയാവും കേട്ടോ. ചിക്കന് പിന്നെ വെള്ളം അധികം ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. ചൂടാകുമ്പോൾ അത് തന്നെ കുറച്ച് വെള്ളം വരും. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 2 വിസിൽ മതി. അതിന് വെക്കാം കേട്ടോ, വേവിക്കാൻ വെക്കാം. അപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ വെച്ചത് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നോക്കാം കേട്ടോ, വെന്തിട്ടുണ്ടോ നോക്കാം. അപ്പോൾ അതാ നമ്മളൊരു മൺചട്ടിയിലാണ് കേട്ടോ ചിക്കൻ കറി വെക്കാൻ പോണേ. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ എണ്ണ ചൂടായപ്പോൾ നമ്മളിതൊക്കെ കുറച്ച് പെരുംജീരകവും 2 പട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സവാള ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മളൊരു 4 സവാള എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അത് സവാളയൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി കൂടി തട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
വെളുത്തുള്ളിയും
അപ്പോൾ അതെല്ലാം കൂടി നന്നായി വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താണെന്നറിയോ ആഡ് ചെയ്യേണ്ടത്? ഇനി നമുക്ക് തക്കാളി ഒരു 4 തക്കാളി ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ പോണവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെക്കുമ്പോൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടതാണ്. എന്നാലും ഇതിലും കുറച്ച് നമുക്ക് ഇടണം കേട്ടോ. കുറച്ച് ചിക്കൻ മസാല ഇടണം, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ പിന്നെ കുരുമുളക് പൊടി എല്ലാം കൂടി ഇടണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പച്ചമണക്കൊന്ന് പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതാ ഒരു 5-6 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫസ്റ്റ് ഇടേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു 5-6 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെല്ലാ മസാലപ്പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി, ചിക്കൻ മസാല, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു പച്ചമണം പോട്ടെ കേട്ടോ. തക്കാളിയുടെയും പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് പോണ പോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് കമ്മിയാക്കി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് പച്ചമണമൊക്കെ പോയിട്ടോ, എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് മല്ലിയിലയും കൂടി നമുക്കിതിൻ്റെ മേലൊന്ന് വെതറി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇഡ്ഡലി ഇതാ ഒഴിച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ഇതും കൂടി റെഡി ആയിട്ട് വേണം രാവിലത്തെ ഫുഡൊക്കെ കഴിക്കാനായിട്ട്. മോളാണെങ്കിൽ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ ഇഡ്ഡലിയും ചിക്കൻ കറിയും കൂടി കഴിക്കാനായിട്ട്. അപ്പോൾ അതാ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറി റെഡിയായി, അതുപോലെ തന്നെ ഇഡ്ഡലി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ആദ്യം തന്നെ മോൾക്കൊന്ന് കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇഡ്ഡലിയും ചിക്കൻ കറിയും അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് കൊടുത്തു. അപ്പോൾ ഞാനും ഇനി കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് വരാം. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം അന്ന് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. ഇഡ്ഡലിയും ചിക്കൻ കറിയും. എല്ലാവരും ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആയിരിക്കും അധികവും കഴിക്കുക അല്ലേ? ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാറുണ്ടോയെന്നറിയില്ല. ഞാനും മോളൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് ചിക്കൻ കറി ആണെങ്കിൽ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയാലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാനിതാ ഷോപ്പൊക്കെ ഒതുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലൊന്നും അടിച്ചു വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെയൊക്കെ അടിച്ചു വിട്ട് കുറേ സാധനങ്ങളൊക്കെ ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒതുക്കി കഴിഞ്ഞു. പിന്നെ അതവിടെ പ്ലാസ്റ്റിക് ചട്ടികളും കുറച്ച് ഒതുക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒതുക്കി കഴിഞ്ഞു. പിന്നെ ഉമ്മർത്ത് വന്നിട്ടും നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ സിമെൻറ്റ് ഇട്ട് അവിടെ ഫുൾ എന്താ പറയുക വഴുക്കലുണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നിട്ട് അവിടെ ഭയങ്കര വഴുക്കലായിരുന്നു, നടക്കാൻ പറ്റില്ല കേട്ടോ. ചില സ്ഥലത്ത് നമ്മൾ അറിയാണ്ട് കാല് വെച്ച് അങ്ങനെ വഴുക്കി പോകും കേട്ടോ. അപ്പോൾ കസ്റ്റമറൊക്കെ വരുന്നതല്ലേ, പെട്ടെന്ന് ചിലവർക്ക് കാല് സ്ലിപ്പായാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് നന്നായിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വിടുമായിരുന്നു കേട്ടോ. ബ്ലീച്ചിങ് പൗഡർ ഇട്ട് വെച്ച് കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ട് അടിച്ച് വിടുക കേട്ടോ. ചൂലുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ച് വിട്ടാലുണ്ട്. അപ്പോൾ അങ്ങനെ അടിച്ച് വിട്ടാലേ ഇവിടുത്തെ വഴുക്കലൊക്കെ ഒന്ന് മാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സിമെൻറ്റ് ഇട്ടതായതുകൊണ്ട് എപ്പോഴും വെള്ളം പോണ സ്ഥലമല്ലേ മഴ പെയ്തിട്ട്. അതുകൊണ്ട് അവിടെയൊക്കെ ബ്ലീച്ചിങ് പൗഡർ ഒരു പാക്കറ്റ് വാങ്ങിച്ച് എല്ലാവിടെയും വെതറി വിട്ടിട്ട് അങ്ങനെ അടിച്ചു വിടുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു നമുക്കിന്ന് ഷോപ്പിലത്തെ പണികൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി നമുക്ക് ഉച്ചത്തെ പരിപാടിയൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ഉച്ചത്തെ ചോറ് വെക്കലും കറി വെക്കലും ആ തിരക്കിലാണ് കേട്ടോ. കറി എന്തായാലും നമ്മുടെ ചിക്കൻ കറി ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഉച്ചയ്ക്ക്. പിന്നെ കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുറച്ച് പീസുകൾ കേട്ടോ, കുറച്ച് പീസുകൾ മാത്രം ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ ഫ്രൈ ചെയ്യാനായിട്ട്. കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ ഞാൻ കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും ചോറിന് നമുക്കിന്ന് എന്തായാലും ചിക്കൻ കറിയാണ്. പിന്നെ കുറച്ചിതാ ഫ്രൈ ചെയ്യാനായിട്ട് മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് മസാലയും ചിക്കൻ മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇട്ടിട്ട് ഇതാ കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇതാ അരി ഇട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതാ വെള്ളം വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അരിയിടാൻ പോണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ റേഷനരി ആയതുകൊണ്ട് തന്നെ കുറച്ച് ചൂടുവെള്ളത്തിലാണ് കേട്ടോ അരി കഴുകുന്നത്. കുറച്ചേ അരി എടുക്കണുള്ളൂ കേട്ടോ. ഒരു നാഴി കഷ്ടിച്ചൊരു നാഴി കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമല്ലേ. പിന്നെ കണ്ണം ചേച്ചി പിന്നെ ഫുൾ ടൈം ഇപ്പോൾ ദോശയാണ് കേട്ടോ, 3 നേരം ദോശയാണ്. അപ്പം ഞാനും എനിക്കും മോൾക്കും മാത്രമാണ് കേട്ടോ അപ്പോൾ ചോറ്. അതുകൊണ്ട് തന്നെ ഒരു നാഴി കഷ്ടിച്ചൊരു നാഴി മതി കേട്ടോ രണ്ട് നേരത്തേക്കും. അങ്ങനെ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ പണി കഴിഞ്ഞതിൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പം ഇനി അതൊക്കെ ഒന്ന് കഴുകി അടുക്കളയ്ക്കൊന്ന് ക്ലീൻ ചെയ്യണം. അതൊക്കെയാണ് കേട്ടോ ഇനിയുള്ള പരിപാടികളെന്ന് വെച്ചാൽ. അപ്പോൾ കുളിയൊക്കെ ഒന്ന് നേരത്തെ കഴിഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് കുളിക്കാമെന്ന് വിചാരിച്ച് ഒരുപാട് സമയമാവും കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും നേരത്തെ തന്നെ മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷെ ഇന്ന് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ ചോറൊക്കെ നന്നായി തിളച്ചിട്ട് പിന്നെ ഞാനത് ചാക്സണിലൊക്കെ ഇറക്കി വെച്ചു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതും കൈയോടെ നമ്മൾ സിങ്കൊന്ന് തേച്ച് വൃത്തിയാക്കി കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സിങ്ക് നല്ല വലിപ്പമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നിറയെ പാത്രങ്ങൾ അങ്ങനെ ഇട്ട് വെക്കാനും കഴുകാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അത് അടിപൊളി ക്ലീനായി കഴിഞ്ഞു. അങ്ങനെ നമുക്ക് ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മളൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇത് വന്നിട്ട് മോൾക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുകയാണ്. ഇത് വന്നിട്ട് അരിയും പിന്നെ ഫ്ലാക്സ് സീഡും കൂടിയിട്ട് നന്നായി തിളപ്പിച്ച് ചൂടാറിയ ശേഷം മിക്സിയിൽ നന്നായി ഒരു പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞാൽ ചണവിത്ത് എന്നൊക്കെ പറയും കേട്ടോ. അതാണ് സംഭവം കേട്ടോ. നമുക്ക് നമ്മുടെ സ്റ്റേഷനറി കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് രണ്ടും കൂടി വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുക പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് വെന്ത് കുഴ അങ്ങനെയൊന്നും വേണ്ട, ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ചൂടാറിയ ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള നല്ല അടിപൊളി ഫേസ് പാക്കാണിത്. ഇത് എന്നിട്ട് ഫേസ് നല്ല ഗ്ലോ ആവാൻ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നല്ല ഗ്ലാസി സ്കിന്ന് വേണമെന്ന് ആഗ്രഹമുള്ളവർ ഇത് യൂസ് ചെയ്യുക കേട്ടോ. ഡെയിലി നല്ലതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിതാ ഞാൻ അപ്പോഴേക്കും ചിക്കനൊക്കെ വറുക്കാൻ വന്നു. ഞാനത് ഫേസ് പാക്ക് ഉണ്ടാക്കി അങ്ങനെ എന്താ പറയുക മോൾക്ക് കൊടുത്തു കേട്ടോ. പിന്നെ അവളതൊക്കെ മുഖത്തൊക്കെ തേച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ അടുക്കളയ്ക്ക് വന്ന് ചിക്കനൊക്കെ വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ മോളുടെ ഇടയിൽ കൂടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാൻ ചിക്കൻ വറുക്കുമ്പോൾ അവളുടെ ഇടയിൽ വന്നിട്ട് അതാ ഞാനൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവൾ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൾക്ക് വീഡിയോ എടുക്കാൻ അത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് അധികം വീഡിയോയിലൊന്നും അവൾ ഇല്ലാത്തത്. പിന്നെ അതിന് ശേഷം ചില്ലി വറുത്ത് കഴിഞ്ഞു. പിന്നെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോൾ അതാ നമുക്കിന്ന് ഉച്ചയ്ക്ക് ചിക്കൻ കറിയും ചോറും ചില്ലിയും എല്ലാമാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ കുറേ ദിവസമായി ചിക്കൻ കഴിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ മോള്. ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ മോള് പിന്നെ ഫുഡ് കഴിക്കാൻ പിന്നെ പറയണ്ട കേട്ടോ. ചിക്കൻ ഉള്ളതുകൊണ്ട് വേറെ എന്തെങ്കിലും ആണെങ്കിൽ നമ്മൾ വെറുതെ നിർബന്ധിച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് അതിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ നമ്മുടെ ഉച്ചത്തെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അതിനുശേഷം വൈകുന്നേരം ഞാനിതെല്ലാം അവിടെ നിന്ന് അടിച്ച് തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അടിച്ച് വാരി തുടക്കലൊക്കെ വൈകുന്നേരമാണ് കേട്ടോ. നല്ല മഴയും കാര്യങ്ങളായതുകൊണ്ട് തന്നെ വൈകുന്നേരമാണ് ഇപ്പോൾ എല്ലാം ചെയ്യുന്നത് കേട്ടോ. ക്ലീനിങ് പരിപാടികൾ അതായത് അടിച്ചു വാരി തുടക്കൽ അത് മാത്രം വൈകുന്നേരമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചിട്ടില്ല കേട്ടോ. വൈകുന്നേരം പാല് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ 5 മണിയാവും, 5 മണി കഴിയും കേട്ടോ. ഇപ്പം 5:15 ആവുന്നുണ്ട് കേട്ടോ പാല് വരാൻ. ഇതിപ്പോൾ സമയം 5:15 അപ്പം ഞാൻ അടിച്ച് വാരി തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെയാണ് പാൽക്കാരൻ വന്നത് കേട്ടോ. 5:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല മഴ പെയ്ത് തോർന്നിരിക്കുകയായിരുന്നു കേട്ടോ. കണ്ടില്ലേ നമ്മുടെ മൺപാത്രങ്ങളൊക്കെ എല്ലാം നനഞ്ഞ വെള്ളത്തിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായയൊക്കെ വെച്ചു. അപ്പോൾ റസ്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ചായയുടെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.